Bigg Boss Malayalam season സെവനിൽ അനീഷും ആര്യനും നെവിനും എല്ലാം കൂടി ഇപ്പോൾ ഭയങ്കര വഴക്ക് കിടക്കുകയാണ്. കാരണം രാവിലെ അനുമോള് കിച്ചണിൽ കഞ്ഞി വെച്ചതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ വെസലിലൊന്നും ചെയ്തിട്ടില്ല ഇവർ. അപ്പോൾ അവർ പറയുന്നത് വെസലിലെ പാത്രങ്ങളൊക്കെ കഴുകാൻ. അപ്പോൾ ഇവർ കഴുകാത്തതെന്ന് വെച്ചാൽ ഇന്നലെ ഇവർ വേറെയാണ് വെച്ച് കഴിച്ചത്, അവരുടെ പാത്രം കഴുകത്തില്ല എന്ന് പറയുന്നത്. അതുമല്ല ഇവർക്കുള്ള ഫുഡ് അനുമോളും ടീമും നാല് പേരും കൂടെ വെച്ച് കഴിച്ചോളാം എന്ന് പറയുന്നത്. അപ്പം നെവിൻ അത് സമ്മതിക്കുന്നില്ല. ഇവിടെ ഒരു കിച്ചണ് ഉള്ളൂ, ഇവിടെ ഒരു കിച്ചൺ ടീമും ഉണ്ട്, ഞങ്ങൾ വെച്ച് തന്നോളാം എന്ന് പറയുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നത് ഞങ്ങൾക്ക് സമയത്ത് ഫുഡ് കഴിക്കണം. അപ്പം നെവിൻ പറഞ്ഞ് ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നെവിൻ പറഞ്ഞത് പിന്നെ എല്ലാവരും കഴിച്ചു, നിനക്കെന്താ ഇത്ര ഇത്? അപ്പോൾ അനുമോൾ പറഞ്ഞു അതുകൊണ്ട് ഭിത്തി കൊണ്ട് ഒട്ടിക്കാന്ന് പറഞ്ഞു. ഭിത്തിയിലല്ല നിൻ്റെ വായിലാണ് ഒട്ടിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് നിന്ന് അനീഷ് പറഞ്ഞ് ഒരു കാര്യം ചെയ്യ്, പ്രശ്നം ഇങ്ങനെ ആക്കണ്ടേ, ഇതാകെ ഇച്ചിരി കുറച്ച് പേരേ ഉള്ളൂ, ഒരുപാട് പേരുണ്ടായിരുന്നപ്പോൾ ഇത്ര പ്രശ്നമില്ലായിരുന്നു, സമയത്ത് ഫുഡും ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് പേരുള്ളപ്പോഴാണ് ഈ പ്രശ്നങ്ങളും ഫുഡും സമയത്ത് കിട്ടുന്നില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു മീറ്റിംഗ് കൂടാം, മീറ്റിങ്ങിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തൊരു തീരുമാനം എടുക്കാമെന്ന് പറയുന്നത്. അപ്പോൾ ആര്യൻ ഒരു വെറും മോശമായ രീതിയിലാണ് അനീഷ് ചേട്ടനെ കളിയാക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അനീഷ് പറയുന്നത് ഒരു പ്രശ്നം ഇല്ലാതാക്കാൻ വേണ്ടി. അപ്പോൾ അക്ബറും പറയുന്നത് ഈ ഇന്നാളെ മീറ്റിംഗ് വെച്ചിട്ട് ഇയാളല്ലേ പ്രശ്നം ഉണ്ടാക്കി പോയത്, ഇപ്പോൾ സൗകര്യമില്ല, പറയുമ്പോൾ പറയുമ്പം കഞ്ഞി വെക്കുന്നതിന് മീറ്റിങ്, ഉച്ചക്ക് ഫുഡിൻ്റെ കാര്യത്തിന് മീറ്റിങ്ങൊക്കെ വെക്കാൻ സൗകര്യമില്ലെന്ന് പറയുന്നത്. അപ്പോൾ അനീഷ് ചോദിക്കുന്നത് നിങ്ങൾ ഈ കിച്ചൺ ടീമായ പിന്നെ ക്യാപ്റ്റനായ പിന്നെ എന്നാണ് നിങ്ങൾ മീറ്റിംഗ് വെച്ചിട്ടുള്ളത് എന്നൊക്കെ പറയുന്നത്. അപ്പം അക്ബർ പറഞ്ഞ സൗകര്യമില്ല മീറ്റിംഗ് വെക്കാൻ, ഇപ്പോൾ ഇയാൾ പറയുന്നതോട് തുള്ളാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല, വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്ന് പറയുന്നത്. അപ്പം നെവിൻ പറയുന്നത് എടാ നീ എന്തിനാ കഞ്ഞി വെച്ച് കൊടുക്കാൻ പോണത്, നീ കൊടുക്കാനിരുന്നിട്ടല്ലേ ഇവള് ഉദ്ഘാടന റാണിക്കെന്ന് പറയുന്നത്. എന്നിട്ട് ഉദ്ഘാടന റാണിയുടെ വായിൽ കുറച്ച് ഉപ്പുമാവ് എടുത്ത് ഒട്ടിക്കാൻ പറയുന്നത്. അപ്പം അനുമോൾ പറയുന്നത് എനിക്കിഷ്ടമാണ് ആ പേര് വിളിക്കുന്നത്, എന്നാലും നല്ല പേരല്ലേ, നീ വിളിച്ചോ വിളിച്ചോ എന്ന് പറയുന്നു. അങ്ങനെ അനീഷാണെങ്കിൽ ഒരു മീറ്റിംഗ് വെക്ക് വെക്കെന്നും പറഞ്ഞ് നിൽക്കുന്നു. അനീഷിനെ കളിയാക്കുകയാണ് എല്ലാവരും കൂടെ. അപ്പോൾ അനീഷ് ചോദിക്കുന്ന ഒരു മീറ്റിംഗ് വെക്കാൻ പറഞ്ഞതിനാണോ നിങ്ങൾ ഇത്രക്ക് ഇങ്ങനെ പറയുന്നത്, ആര്യൻ ഇത്ര തരം താന്നാണെന്ന് ഞാൻ ഓർത്തില്ല, ഇത്ര ചീപ്പ് വർത്താനം പറയുമെന്ന് ഓർത്തില്ല എന്ന് പറയുന്നു. അപ്പോൾ അക്ബർ പറയുന്നു മുമ്പ് ആര്യനെ ഇങ്ങനെ അല്ലല്ലോ നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ ആര്യൻ പറഞ്ഞു ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ, ഇപ്പം മനസ്സിലായല്ലോ എന്നൊക്കെ പറഞ്ഞ് അനീഷിനെ ഭയങ്കരമായിട്ടും കളിയാക്കുവാണ് അക്ബറും ആര്യനും നെവിനും കൂടെ. പക്ഷെ അനീഷ് പറഞ്ഞ ന്യായമാണ്, ഒരു മീറ്റിംഗ് വെച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് അനീഷ് പറയുന്നത്. പക്ഷേ ഇവർ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കിച്ചണിൽ ഇപ്പോൾ രണ്ട് കുക്കിങ്ങാണ്, അനിമോളുടെ ടീമും ആര്യനും നെവിനും അക്ബറും വേറെ ടീമും. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.